നമ്മൾ അധിക വീട്ടിലുണ്ടാവും നമ്മുടെ ഈ കോട്ടർമയുടെ ശല്യവും കാര്യങ്ങളൊക്കെ. ഇപ്പോൾ ഓൾറെഡി ഇപ്പോൾ നമ്മൾ ഈ സ്പ്രേ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം, ഇവിടെ കണ്ടില്ലേ ഓൾറെഡി കോട്ടർമ ഉള്ളത്. നമ്മൾ ഈ മെഡിസിൻ ചെല്ലുമ്പോൾ കണ്ടോ ഓരോന്ന് ചത്ത് ചത്ത് താഴത്തോട്ട് ഡെഡായി വീണുകൊണ്ടിരിക്കുന്നുണ്ടല്ലേ.
ഹായ്, അപ്പം ഇന്ന് ഞാനുള്ളത് പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ദാസേട്ടൻ്റെ അടുത്താണ് എത്തിയിട്ടുള്ളത്. ദാസേട്ടാ, എന്താ സുഖല്ലേ?
എന്തൊക്കെയാ വിശേഷം? സുഖമാണ്, പക്ഷേ ചെതലുകൊണ്ട് സുഖമല്ല.
ആ സുഖല്ല.
ആ കിടക്കാൻ പറ്റുന്നില്ല,
ആ ആ വീട്ടിൽ ഫുള്ള് ചെതലാണ് ഇപ്പോ.
ഫുള്ള് ചെതലാണ്.
അപ്പൊ ചെതലോണ്ട് കുടുങ്ങിയിട്ടുള്ള ഒരു വീടാണിത് അല്ലേ?
ചെതലുകൊണ്ട് കുടുങ്ങിയൊരു വീടാണിതിപ്പോൾ. ആ
ആ അത്യാവശ്യം വലിയ ഒരു വീടാണ്. പക്ഷെ ചെതല് കാരണം ഇവിടെ താമസിക്കാൻ പറ്റില്ല
വീട് തന്നെയാണ്. അവർക്ക് താമസിക്കാൻ പറ്റില്ല, അത്യാവശ്യം അവർക്ക് ബുദ്ധിമുട്ട് നല്ലോണം ഉണ്ട്.
ഉണ്ട് അല്ലേ?
നമ്മൾ ഫസ്റ്റ് വന്ന് നോക്കുമ്പോൾ ഇപ്പം നിങ്ങൾക്ക് കാണിച്ചു തന്ന പോലെ തന്നെ മുമ്പ് കാണിച്ചു തന്ന മാതിരി ചെതൽ കയറിയ ഭാഗങ്ങൾ ചെക്ക് ചെയ്യും.
ആ
അവിടെ ആ ചെതലുള്ള ഭാഗം പൊളിച്ച് റിമൂവ് ചെയ്ത് കളയും.
ആ
അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇങ്ങനെ ചുമരിൻ്റെ ബെൽറ്റിൻ്റെ മുകളിലത്തെ ഫസ്റ്റ് ഒരു കട്ടയിൽ ഓരോ അടി ഡിഫറൻസിലും അകത്തുനിന്നും പുറത്തുനിന്നുമായിട്ട് നമ്മൾ ഹോൾസ് ചെയ്തിട്ട് അതിലേക്ക് നമ്മൾ മെഡിസിനും കാര്യങ്ങളും ഇഞ്ചെക്ട് ചെയ്ത് കൊടുക്കുക ചെയ്യുക.
ആ ആ
ഇപ്പോൾ ഓൾറെഡി ഇങ്ങനെ ഉണ്ടല്ലേ, ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്ന ഹോൾസുകൾ കംപ്ലീറ്റ് ഫുഡ് ഐറ്റംസിൻ്റെ സൈഡിൽ യു ഷേപ്പ് കവർ ചെയ്തിടും.
ആ ആ ആ ആ ആ
പിന്നെ അതുപോലെ തന്നെ ചെയ്തതിന് ശേഷം അതിലേക്ക് മെഡിസിനും കാര്യങ്ങളും ആഡ് ചെയ്തിട്ട് ചോക്ക് വെച്ചിട്ട് ഫില്ല് ചെയ്ത് പോകും.
കൊടുക്കൂലേ?
ആ ഒക്കെ നമുക്ക് ട്രീറ്റ്മെൻറ്റിലൂടെ എല്ലാ കാര്യങ്ങളും ചെതല്, പാറ്റ, പല്ലി, കൂറ, ഉറുമ്പ്, കോട്ടരമ്പ, പകുതാര, പാമ്പ് ഇങ്ങനെയുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും നമ്മളത് സൊല്യൂഷൻ ഉണ്ട്.
ആണല്ലേ? ഉണ്ടല്ലേ? കേരളത്തിൽ എവിടെ ആണെങ്കിലും ചെയ്തെടുക്കാൻ പറ്റും.
കേരളത്തിൽ എവിടെ വേണമെങ്കിലും ഇരുപത്തിനാല് മണിക്കൂർ സർവീസ് ഉണ്ട്.
ആ ഇതിന്റെ വാറണ്ടി എങ്ങനെ കൊടുക്കണ്ടേ നിങ്ങള്?
ഇത് നമ്മൾ പുതിയ വീട് കൺസ്ട്രക്ഷൻ നടക്കുമ്പോൾ ചെയ്യുകയാണെങ്കിൽ നമ്മൾ പത്ത് വർഷമാണ് ഗ്യാരണ്ടി കൊടുക്കുന്നത്.
ആ
അതുപോലെ തന്നെ താമസമുള്ള വീട് ചെയ്യുമ്പോൾ നമ്മൾ ഓൾറെഡി ചെതൽ കണ്ടിട്ട് ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും ചെയ്യുന്നുണ്ടെങ്കിൽ അഞ്ച് വർഷം ഗ്യാരണ്ടി.
ആ.